നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. നിലമ്പൂരിൽ ജോലി കഴിഞ്ഞ് സ്കൂട്ടറിൽ പോവുകയായിരുന്ന യുവാവിനെ കാർ ഇടിച്ചു തെറിപ്പിച്ചു. സ്കൂട്ടർ യാത്രക്കാരന് ദാരുണാന്ത്യം. യുവാവിനെ ഇടിച്ച് നിർത്താതെ പോയ കാർ ചാലിയാർ പഞ്ചായത്തിലെ മൂലേപ്പാടത്ത് വെച്ച് കണ്ടെത്തി. മൂലേപ്പാടം പാലത്തിന് സമീപത്ത് വെച്ചാണ് കാറിലുണ്ടായിരുന്ന യുവാവിനെ നാട്ടുകാർ ചേർന്ന് പിടികൂടിയത്. കാർ നിർത്തി രക്ഷപ്പെടാൻ ശ്രമിച്ച യുവാവിനെ നാട്ടുകാർ ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. യുവാവ് മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കാർ ഓടിച്ചെന്ന് സംശയിക്കുന്ന വണ്ടൂർ സ്വദേശി ഹാരിസ് റഹ്മാനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. യുവാവിനെ രക്ഷപ്പെടുത്താനെത്തിയ ഇയാളുടെ സുഹൃത്തുക്കളെയും നാട്ടുകാർ പിടികൂടി. ചാലിയാർ പഞ്ചായത്തിലെ നമ്പൂരിപ്പൊട്ടി സ്വദേശി വെള്ളാരമ്പാറ അബ്ദുൾ നാസറിന്റെ മകൻ അമീൻ അസ്ലമാണ് മരിച്ചത്. മൈലാടിയിലാണ് അപകടമുണ്ടായത്. നിലമ്പൂർ ചന്തക്കുന്നിലെ ജാംജൂം സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരനാണ്. ജോലി കഴിഞ്ഞ് നമ്പൂരിപ്പൊട്ടിയിലെ വീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. ഉടൻ തന്നെ യുവാവിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. CHANNEL10, Nilambur.
കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ല എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു.
Shifa Fertility Centre, KIMS Al Shifa Hospital, Perinthalmanna.